ഇതുപോലുള്ള കിച്ചൺ ടവലാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത്. അത് ക്ലീൻ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടല്ലേ? അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷൻ ആയിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ബീക്കോയുടെ റീയൂസബിൾ കിച്ചൺ ടവൽസ് ആണത്. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓർഗാനിക് ബാമ്പുവിൽ നിന്നാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് മെഷീൻ വാഷ് ചെയ്തിട്ടോ ഹാൻഡ് വാഷ് ചെയ്തിട്ടോ ഹൺഡ്രഡ് ടൈംസ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുമാതിരി ബാഡ് സ്മെല്ലോ ഒന്നും തന്നെ വരുന്നില്ല. ഇത് നമുക്ക് ഏത് സർഫേസിലും യൂസ് ചെയ്യാം. ഇതിൽ ചളിയൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടും ജസ്റ്റ് ഒരു ഹാൻഡ് വാഷ് കൊണ്ട് തന്നെ നമുക്കിതാ ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. സ്റ്റൗവിലൊക്കെയുള്ള ഓയിലി ആയിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ കൗണ്ടർ ടോപ്പിലുള്ള കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യാൻ വളരെ ഈസിയാണ്. ഇത് കണ്ടോ, ഇത് എത്ര എളുപ്പമാണ് നമുക്ക് കൈകൊണ്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്നത്. അപ്പം നമ്മൾ ഹാൻഡ് വാഷ് ജസ്റ്റ് ഒരു ഹാൻഡ് വാഷ് ചെയ്താൽ തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാം. പിന്നെ ഇത് ഇതുപോലെ കഴുകിയിട്ടിട്ട് ഉണങ്ങിയിട്ട് അങ്ങനെ കഴിഞ്ഞാലൊന്നൊരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവണില്ല. ഇത് കിച്ചണിൽ മാത്രമല്ല, നമ്മൾ ഉപയോഗിക്കുന്ന ഏത് ഇലക്ട്രോണിക് പ്രൊഡക്ട്സ് ആയിക്കോട്ടെ നമുക്ക് ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു അടിപൊളി പ്രൊഡക്റ്റ് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് ടൈപ്പ് ചെയ്താൽ മതി.